പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുകയാണ്. ഞാനും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്ന് രാവിലത്തെ വിശേഷങ്ങളും പിന്നെ ഇപ്പോൾ ഓണമൊക്കെ വരെയല്ലേ, അപ്പോൾ നമുക്ക് ഫ്രിഡ്ജൊക്കെ ഒന്ന് എളുപ്പത്തിലൊന്ന് ക്ലീൻ ചെയ്ത് വയ്ക്കുന്നത് എങ്ങനെയെന്നൊക്കെ കാണിച്ചു തരാം കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ രാവിലെ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഇതാ ഇഡലിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇഡലി ഉണ്ടാക്കി ഇതാ മാവൊക്കെ ഒഴിച്ച് വേവാൻ വെച്ചു. അപ്പോൾ ഇന്ന് സാമ്പാർ നമുക്കൊരു സ്പെഷ്യൽ സാമ്പാർ ഉണ്ടാക്കാം, മുരിങ്ങയ്ക്ക സാമ്പാർ. ഇപ്പോൾ നമുക്ക് സാധാരണ ഒത്തിരി കിട്ടുന്ന ഒരു ഐറ്റമാണ് മുരിങ്ങയ്ക്ക. വളരെ വിലക്കുറവാണല്ലോ. അതുപോലെ നമുക്ക് ആ സീസൺ സമയത്താകുമ്പോൾ അധികം വിഷാംശവും വേറെ വേറെ കെമിക്കലൊന്നും ചേർക്കാത്തതായിരിക്കും കേട്ടോ കിട്ടുന്നത്. അപ്പോൾ നമ്മൾ ഈ സമയത്ത് ഇതേപോലെ നമ്മൾ മുരിങ്ങയ്ക്ക വാങ്ങിച്ച് കുറച്ച് സ്റ്റോർ ചെയ്ത് വയ്ക്കുക കേട്ടോ. ഞാൻ ഒരു ഷോർട്സ് ഇട്ടിട്ടുണ്ട് അതെങ്ങനെ സ്റ്റോർ ചെയ്ത് വയ്ക്കുന്നതെന്ന്. കുറേ നാൾ നമുക്കധികം കേടാകാതിരിക്കുക. അപ്പോൾ ഞാൻ ഇത് കഴിഞ്ഞ ഒരു ദിവസം വച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിരുന്നുകൊണ്ട് ഞാൻ ഇന്ന് അപ്പോൾ അതിൻ്റെ ഒരു റെസിപ്പി നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചതാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് മുരിങ്ങയ്ക്ക ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിരുന്നു. അപ്പോൾ അത് കുറച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് നമുക്ക് ഇന്നത്തേക്ക് വേണ്ടി മാത്രമേ. പിന്നെ പരിപ്പ് ഇതാ വെള്ളത്തിൽ ഇപ്പം ഇട്ടതേ ഉള്ളൂ കേട്ടോ. അത് പെട്ടെന്ന് വേവുന്ന പരിപ്പായതുകൊണ്ട് ഞാൻ തലേ ദിവസം ഒന്നും കുതിരാൻ വേണ്ടിയിട്ടിരുന്നില്ല. പിന്നെ ഇതിന് വേണ്ടത് ഒരു സവാളയും കുറച്ച് ചെറിയ ഉള്ളിയാണ്. വേറെ ഒരുപാട് പച്ചക്കറി ഒന്നും വേണ്ട, മുരിങ്ങയ്ക്ക മാത്രം മതി. ഒരു സവാളയും കുറച്ച് ചെറിയ ഉള്ളിയും പരിപ്പും. അങ്ങനെ ഞാൻ ആ പരിപ്പിലോട്ട് നമ്മുടെ സവാളയും ചെറിയ ഉള്ളിയും ഒക്കെ ഇട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിന് മഞ്ഞളും ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുക. ഞാൻ പറഞ്ഞ പോലെ നമ്മൾ പരിപ്പ് ഒത്തിരി വേവുള്ള പരിപ്പാണെങ്കിൽ നമ്മൾ തലേ ദിവസം തന്നെ ഒന്ന് കുതിരാൻ വേണ്ടി ഇടുക കേട്ടോ, എന്നാലേ പെട്ടെന്ന് വെന്ത് കിട്ടുള്ളൂ. അപ്പോൾ ഇത് അധികം വേവില്ലാത്തതുകൊണ്ട് പിന്നെ ഞാൻ രാവിലെ തന്നെ ഒരുമിച്ച് അങ്ങ് വേവിച്ചെടുക്കാമെന്ന് വിചാരിച്ച് ഞാൻ എല്ലാം ദാ കുക്കറിലോട്ടിട്ട് വേവിക്കാൻ വയ്ക്കുകയാണ് കേട്ടോ. ആ സമയത്ത് നമ്മുടെ ഇഡ്ഡലിയൊക്കെ റെഡിയായി നല്ലതായിട്ട് ഇതാ പൊങ്ങി വന്നിട്ടുണ്ട്, അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് ഞാനിതൊന്ന് വേവാൻ വേണ്ടി വെച്ചു. ഇനി ഇഡ്ഡലിയൊക്കെ ഒന്ന് തണുപ്പ് മാറാൻ വേണ്ടി ഞാനെടുത്ത് ആ തട്ടിൽ ഇളക്കിയില്ല, മാറ്റി വെച്ചിട്ടുണ്ട്. ആ സമയത്ത് നമ്മുടെ മുരിങ്ങയ്ക്ക ഇതുപോലെ അതിൻ്റെ തൊലിയൊന്നും കളയാതെയാണ് ഞാൻ വച്ചിരിക്കുന്നത് കേട്ടോ ഫ്രിഡ്ജിനകത്ത്. അപ്പോൾ ആ തൊലിയെല്ലാം ഒന്ന് കളഞ്ഞിട്ട് നമുക്ക് ആവശ്യത്തിന് കട്ട് ചെയ്തെടുക്കുക. ഇപ്പോൾ ഈ മുരിങ്ങയ്ക്ക ഒത്തിരി ഗുണങ്ങളുള്ള ഒരു സംഭവമാണ്. അപ്പോൾ ഈ സാമ്പാറിലിടുമ്പോഴേ നമുക്ക് ആ ഗുണങ്ങളെല്ലാം ആ സാമ്പാറിൽ കിട്ടുകയും ചെയ്യും. ഇപ്പോൾ കഷ്ണങ്ങളൊന്നും കഴിച്ചില്ലെങ്കിലും നമുക്ക് ആ കറി ഉണ്ടല്ലോ അതിൽ തന്നെ ഇതിൽ അതിൻ്റെ ഗുണങ്ങളൊക്കെ കിട്ടും. അപ്പോൾ കുട്ടികൾക്കൊക്കെ നമ്മൾ മാക്സിമം ഇങ്ങനെയുള്ള സാമ്പാറൊക്കെ ഒക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ്. അവർ തലമുടിക്കും കണ്ണിനും ഒക്കെ ഒത്തിരി ഗുണങ്ങളുള്ളതാണ് മുരിങ്ങയ്ക്ക് മുരിങ്ങയിലയൊക്കെ. അപ്പോൾ ഇതുപോലെയൊക്കെ കൊടുക്കുമ്പം അവർക്ക് ഇഷ്ടത്തോടെ കഴിക്കുകയും ചെയ്യും, അവരറിയാതെ തന്നെ അതിനുള്ള ഗുണങ്ങൾ അവർക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഞാനങ്ങനെ തീയൽ വയ്ക്കാറുണ്ട്. പക്ഷേ തീയലിനേക്കാളും നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ നമ്മൾ സാമ്പാർ വെച്ചപ്പോഴേ. അപ്പോൾ അങ്ങനെയാണ് ഞാൻ പിന്നെ ഇന്ന് എന്തായാലും ഇത് കാണിക്കാമെന്ന് വിചാരിച്ച്. അപ്പം ഞാൻ പ്ലാൻ ചെയ്തത് ഇന്ന് വേറെ എന്തോ ആണ്. അപ്പോൾ ഇന്ന് ഇനി ഫ്രിഡ്ജ് ക്ലീനിങ്ങൊക്കെ ഉള്ളതുകൊണ്ട് അധികം ഇങ്ങനെ നമ്മൾ രാവിലെ ഒത്തിരി ഹെവി ആയിട്ടുള്ള ജോലികളൊക്കെ ചെയ്തുകൊണ്ട് നിന്നാൽ ചിലപ്പം ഫ്രിഡ്ജൊക്കെ ക്ലീൻ ചെയ്യാൻ നമുക്ക് ബുദ്ധിമുട്ടായിരിക്കുമല്ലോ. അതുകൊണ്ട് ഞാൻ പിന്നെ പെട്ടെന്ന് ഇതാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് എളുപ്പത്തിൽ ജോലി കഴിയുകയും ചെയ്യും, അതുപോലെ എല്ലാവർക്കും ഇഷ്ടമാണല്ലോ. അങ്ങനെയാണ് ഞാൻ പിന്നെ പെട്ടെന്ന് ഇഡലിയും നമ്മുടെ മുരിങ്ങയ്ക്കയൊക്കെ സാമ്പാർ വയ്ക്കാമെന്ന് വിചാരിച്ചത്. പച്ചക്കറിയൊക്കെ വാങ്ങിച്ച് തലേ ദിവസം വാങ്ങിച്ചത് ഇത് വച്ചിട്ടുണ്ട് കേട്ടോ. ഫ്രിഡ്ജിലൊന്നും വച്ചിട്ടുമില്ല. പിന്നെ അത് ഞാൻ എടുത്തിട്ടുമില്ല കേട്ടോ. മുരിങ്ങയ്ക്ക വെച്ചിട്ട് തന്നെ സാമ്പാർ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചാണ് പിന്നെ മുരിങ്ങയ്ക്കയെല്ലാം എടുത്തത്. അപ്പം മുരിങ്ങയ്ക്ക കഴുകി ഞാൻ ഇതുപോലെ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അത് പരിപ്പ് വെന്തതിന് ശേഷം നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഇനി നമ്മുടെ പരിപ്പൊക്കെ ദാ ഏകദേശം നല്ലതായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഒന്ന് ഉടച്ചു കൊടുക്കുക കേട്ടോ. അത് നല്ല വെന്ത് വന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു നമ്മൾ മഞ്ഞ പരിപ്പിനേക്കാളും ചുമന്ന പരിപ്പ് നല്ല ടേസ്റ്റുമാണെന്ന് തോന്നുന്നു കേട്ടോ. ഞാൻ കുറച്ച് അധികം ഇന്നാൾ വാങ്ങിച്ചപ്പോൾ എനിക്ക് അങ്ങനെ തോന്നി കേട്ടോ. ടേസ്റ്റ് മഞ്ഞയേക്കാളും ചുമന്ന ഒരു പരിപ്പുണ്ടല്ലോ, അത് നല്ല ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ അത് ഉടച്ചിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ച മുരിങ്ങയ്ക്കയും കുറച്ച് പുളിവെള്ളം ഉണ്ടല്ലോ അതും കൂടെ ഒഴിച്ചിട്ട് പിന്നെ നമ്മൾ ആ സാമ്പാർ പൊടിയും മുളക് പൊടിയും മല്ലിപ്പൊടിയാണ് ഇട്ടിട്ടുള്ളത്. മഞ്ഞൾപ്പൊടി ഓൾറെഡി ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് പിന്നെ വേറെ ഒന്നും ചേർത്തിട്ടില്ല. അപ്പോൾ ഇനി ഇത് നമുക്കൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അതിപ്പോൾ നമ്മൾ ഒരു ഒരുപാട് വെള്ളം നമ്മൾ പരിപ്പ് വേവിക്കുമ്പോൾ ഒഴിച്ച് കൊടുത്താലേ കുക്കറിനിങ്ങനെ പുറത്തോട്ട് മൊത്തം പോയി നമ്മൾ അടുപ്പൊക്കെ ഒന്ന് വൃത്തികേടാവും. അതുകൊണ്ട് ഞാൻ കുറച്ച് വേവാൻ വേണ്ടി മാത്രമേ പരിപ്പ് വേവിക്കാൻ വെച്ചപ്പോൾ വെള്ളം ഒഴിച്ചുള്ളൂ. പിന്നെ ഇപ്പോൾ ഇതാ നല്ല കട്ടിയായിട്ടിരിക്കുകയല്ലേ. അപ്പോൾ നമ്മൾ അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് അത് വേവിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഒറ്റ വിസിലും കൂടെ ആകുമ്പോൾ നമ്മുടെ സാമ്പാർ റെഡിയായി. അതിന് കടുകൊക്കെ താളിച്ചൊക്കെ ഇട്ടപ്പോഴാണ് അതിൻ്റെ ഒരു അടിപൊളി മെയിൻ ഐറ്റം ഇടാത്ത കാര്യം ഞാൻ മറന്നു ഇപ്പോഴാണ് ഓർമ്മിച്ചത് കേട്ടോ, നമ്മുടെ മല്ലിയില. അപ്പം മല്ലിയില ഇട്ടില്ലെങ്കിൽ ആ സാമ്പാറിന് അതിൻ്റേതായ പോരായ്മയുണ്ട്. അങ്ങനെ ഞാൻ കുറച്ച് മല്ലിയിലയൊക്കെ പിന്നെ ലാസ്റ്റ് കട്ട് ചെയ്തൊക്കെ ഇട്ട് മിക്സ് ചെയ്ത് നല്ല അടിപൊളിയായിട്ട് ആ നമ്മുടെ മുരിങ്ങയ്ക്ക സാമ്പാർ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. എന്തായാലും ഇപ്പോൾ എല്ലാവരുടെ വീട്ടിലും മുരിങ്ങയ്ക്ക കാണും. അപ്പോൾ എല്ലാവരും റെഡിയാക്കി നോക്കുക. അങ്ങനെ സാമ്പാറൊക്കെ റെഡിയാക്കി ഇഡ്ഡലിയും റെഡിയാക്കി വെച്ചു. അപ്പോൾ ഇനി കാപ്പി കുടിച്ചതിന് ശേഷം നമുക്ക് ഫ്രിഡ്ജിൻ്റെ കാര്യമൊക്കെ ഒന്ന് നോക്കണം. അപ്പോൾ എന്തായാലും ഒന്ന് ഒരു ഇഞ്ചിയൊക്കെ ഇട്ട് ഒരു കട്ടനൊക്കെ ഇടാമെന്ന് വിചാരിച്ച് എന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് ബാക്കി ജോലികളൊക്കെ ചെയ്യണം. അപ്പോൾ ഇന്നിപ്പോൾ എക്സാം നടക്കുകയാണ്. അപ്പോൾ ഒരാൾക്ക് ഉച്ചയ്ക്ക്, ഒരാൾക്ക് രാവിലെ, അങ്ങനെ അങ്ങനെയാണ് കേട്ടോ ഇവിടുത്തെ ടൈം ടേബിൾ. അപ്പോൾ മോന് ഉച്ചയ്ക്ക്, മോൾക്ക് രാവിലെ, അങ്ങനെയാണ്. അപ്പോൾ പിന്നെ ഇത് കഴിഞ്ഞാണ് എനിക്ക് ബാക്കിയുള്ള ജോലികളൊക്കെ ചെയ്യാൻ. അങ്ങനെ ഞാൻ ദാ കഴിച്ചതിന് ശേഷം ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ ഫ്രിഡ്ജിനകത്ത് ഉള്ള സാധനങ്ങളെല്ലാം ഞാൻ എടുത്ത് പുറത്ത് വെച്ചിട്ട്, നമ്മളിപ്പോൾ ഫ്രിഡ്ജ് ക്ലീനിങ് എന്ന് പറയുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിട്ടാണ് എല്ലാവരും വിചാരിക്കുന്നത്. വളരെ ഈസിയാണ്. നമ്മൾ അതിൻ്റേതായ രീതിയിൽ ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യുകയാണെങ്കിൽ നമുക്ക് വളരെ എളുപ്പത്തിൽ ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യാനും പറ്റും, എപ്പോഴും നമുക്ക് വൃത്തിയാക്കി സൂക്ഷിക്കാനും പറ്റും. എന്തായാലും നമ്മൾ ഈ ക്ലീൻ ചെയ്യാത്തവർ എന്തായാലും ഇപ്പോൾ ഓണമാണ്, അപ്പോൾ മസ്റ്റായിട്ട് ഈ ഓണത്തിനെങ്കിലും ഫ്രിഡ്ജൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വയ്ക്കുക. നമ്മൾ മിക്ക വീടുകളിലും കണ്ടിട്ടുള്ളതാണ് കേട്ടോ. ഫ്രിഡ്ജ് തുറക്കുമ്പം നമ്മൾ ഫ്രിഡ്ജിനകത്ത് വയ്ക്കാൻ പറ്റാത്ത സാധനങ്ങൾ വരെ അതിനകത്ത് കാണാം. അത്രയ്ക്ക് മോശപ്പെട്ട ഫ്രിഡ്ജുകളായിരിക്കും മിക്കവരും. നമ്മൾ വെറുതെ ജസ്റ്റ് ഒന്ന് കുറച്ച് സമയം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റൊക്കെ ഒന്ന് മെനക്കെട്ടാൽ മതി. ഒരു മാസത്തിൽ ഒരു ദിവസമൊക്കെ നമ്മളിങ്ങനെ ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യാൻ നിൽക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. അപ്പം ഞാൻ ആദ്യം ചെയ്യുന്നത് നമ്മൾ ഫ്രിഡ്ജിനകത്തുള്ള എല്ലാ സാധനമൊക്കെ എടുത്ത് മാറ്റിയിട്ട് ഇതുപോലെ ഞാൻ കുറച്ച് ബോട്ടിനകത്താക്കി വെക്കുന്ന സാധനങ്ങളുണ്ട്. വേറൊന്നുമില്ല, നമ്മുടെ പൊടികളായിട്ട്, പൊടികളെന്ന് വെച്ചാൽ നമ്മളെ മൈദ, റവ അങ്ങനെയുള്ള ഐറ്റങ്ങളൊക്കെ നമ്മൾ പെട്ടെന്ന് ഒത്തിരി അങ്ങ് ഉപയോഗിക്കുന്ന സാധനമല്ല. അപ്പോൾ അതൊക്കെ ഞാൻ ഡോറിൻ്റെ സൈഡിലുണ്ടല്ലോ, ആ സൈഡിലാണ് ഇത് വയ്ക്കുന്നത്. അപ്പോൾ അത് നമ്മൾ പുറത്തെടുത്ത് വച്ചിട്ട് വീണ്ടും നമ്മൾ അങ്ങനെ തന്നെ നമ്മൾ ഫ്രിഡ്ജിനകത്ത് വയ്ക്കുകയാണെങ്കിൽ അതിനകത്ത് വീണ്ടും ആ അഴുക്കും വേസ്റ്റും ഒക്കെ ഫ്രിഡ്ജിനകത്ത് തന്നെ ആവുമല്ലോ. അപ്പോൾ ഫ്രിഡ്ജ് എന്തായാലും നമ്മൾ ക്ലീൻ ചെയ്തിടല്ലേ. അപ്പോൾ അത് നമ്മൾ ആദ്യം ഒന്ന് കഴുകി തുടച്ചിതുപോലെ എടുക്കുക. എന്താണ് നമ്മളിതുപോലെ ബോട്ടിനകത്താക്കി വെച്ച സാധനങ്ങളെല്ലാം ഒന്ന് തുടച്ച് വൃത്തിയാക്കി എടുക്കുക. ഞാൻ മൈദ, റവ, പിന്നെ നമ്മളെ പുളി, ശർക്കര, അങ്ങനെ പിന്നെ കടലമാവ്, ഇതൊക്കെ നമ്മൾ ഇടയ്ക്കല്ലേ എടുക്കുകയുള്ളൂ, എന്നും എടുക്കുന്ന സാധനമല്ലല്ലോ. നമ്മൾ വാങ്ങിക്കുമ്പോൾ ഒരു കിലോ ഒരുമിച്ചങ്ങ് വാങ്ങും. എന്നിട്ട് ഈ കടലമാവൊക്കെ നമ്മൾ ബജിയൊക്കെ ഉണ്ടാക്കുമ്പോഴാണ് എടുക്കുന്നത്. അതുപോലെ മൈദ പഴംപൊരി ഉണ്ടാക്കാനാണ് എടുക്കുന്നത്. പിന്നെ അതുപോലെ ശർക്കര. അപ്പോൾ നമ്മൾ എപ്പോഴും നമ്മളിങ്ങനെ കടയിൽ പോയി വാങ്ങിക്കുകയും വേണ്ട, നമുക്കത് വേസ്റ്റായി പോവാതിരിക്കാനാണ് ഞാനിങ്ങനെ ഇത് ഫ്രിഡ്ജിൽ തന്നെ സൂക്ഷിക്കുന്നത്. നമുക്ക് ആവശ്യത്തിന് മാത്രം എടുക്കുകയും ചെയ്യാം. അപ്പോൾ അതെല്ലാം ഒന്ന് തുടച്ച് ക്ലീൻ ചെയ്ത് ആദ്യം മാറ്റി വയ്ക്കുക. എന്നിട്ട് നമുക്ക് ബാക്കിയുള്ളതെല്ലാം ഒന്ന് ചെയ്തെടുക്കാം. നമ്മൾ എന്തായാലും ഫ്രിഡ്ജിനകത്ത് നമ്മളിപ്പോൾ കിച്ചണൊക്കെ ക്ലീൻ ചെയ്തിടാറുണ്ടല്ലോ സാധാരണ, സിങ്ക്, നമ്മുടെ കൗണ്ടർ ടോപ്പ്, അതുപോലെ അടുപ്പൊക്കെ ക്ലീൻ ചെയ്യുക. അതുപോലെ പ്രാധാന്യമുള്ള ഒരു ഐറ്റമാണ് നമ്മുടെ ഫ്രിഡ്ജ്. എന്തായാലും നമ്മൾ ഭക്ഷണം പാചകം ചെയ്തത് അതിനകത്ത് വയ്ക്കും, പിന്നെ അത് കഴിക്കും. പിന്നെ പാചകം ചെയ്യാനുള്ള ഐറ്റങ്ങളെല്ലാം ഫ്രിഡ്ജിനകത്ത് കാണും. പിന്നെ നമ്മൾ പാചകം ചെയ്യാതെ കഴിക്കുന്നത് കുറച്ച് വെജിറ്റബിളും ഫ്രൂട്ട്സ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഫ്രിഡ്ജിനകത്ത് വയ്ക്കുന്നതാണ്. അപ്പോൾ നമ്മൾക്ക് പല രോഗാണുക്കളും വരാൻ സാധ്യത. നമ്മൾ പല സ്ഥലങ്ങളിൽ നിന്നൊക്കെ വാങ്ങിച്ചുകൊണ്ട് വയ്ക്കണ വെജിറ്റബിളും ഫ്രൂട്ട്സും ഒക്കെ ആയിരിക്കും. അപ്പോൾ നമ്മൾ അത് മാക്സിമം നല്ല വൃത്തിയാക്കി തന്നെ സൂക്ഷിക്കുക കേട്ടോ. നമ്മളിപ്പോൾ ഒരു പച്ചക്കറി ഒരു പ്രാവശ്യം വാങ്ങിച്ച് അത് മുഴുവനും തീർന്നതിന് ശേഷം വീണ്ടും നമ്മൾ പച്ചക്കറി വാങ്ങിച്ച് സ്റ്റോർ ചെയ്ത് വയ്ക്കുക. ഇല്ലെങ്കിൽ അതിൻ്റെ പകുതി അവിടെ ഇരിക്കും. വീണ്ടും നമ്മൾ പുതിയത് വാങ്ങുകയാണെങ്കിൽ നമ്മൾ വീണ്ടും പുതിയ പച്ചക്കറി ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുകയും ചെയ്യും, പഴയത് അവിടെ തന്നെ ഇരിക്കുകയും ചെയ്യും. അതുകൊണ്ട് മാക്സിമം നമ്മളിപ്പോൾ എന്തെങ്കിലുമൊക്കെ അല്ലെങ്കിൽ കുറച്ചിരിക്കണമെങ്കിൽ നമ്മൾ സാമ്പാർ വയ്ക്കുക, അവിയൽ വയ്ക്കുകയൊക്കെ ചെയ്യുമ്പോൾ അതെല്ലാം അങ്ങ് കട്ട് ചെയ്തിട്ടിട്ട് നമ്മൾ ആ വെജിറ്റബിൾ ബോക്സ് എല്ലാം ഒന്ന് കഴുകി ക്ലീൻ ചെയ്ത് എടുക്കുക. നമ്മളിപ്പോൾ നാളെ ഇനി കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ച് വയ്ക്കാനുണ്ട് എന്ന് വിചാരിക്കുകയാണെങ്കിൽ നമ്മൾ ആദ്യം ഇതിനകത്തുള്ള ഫ്രിഡ്ജിലുള്ള എല്ലാ സാധനങ്ങളും മാക്സിമം ഉപയോഗിച്ചതിന് ശേഷം മാത്രം വീണ്ടും വീണ്ടും നമ്മൾ സ്റ്റോർ ചെയ്ത് വയ്ക്കുക. ഇല്ലെങ്കിൽ നമ്മൾ ഇപ്പോൾ ചിലപ്പോൾ പച്ചക്കറിയൊക്കെ ചില സാധനങ്ങൾ പെട്ടെന്ന് ചീഞ്ഞു പോകുന്നു. അപ്പോൾ ആ ചീഞ്ഞ സാധനം അതിൽ കിടക്കുകയാണെങ്കിൽ നമ്മൾ വീണ്ടും കൊണ്ട് അതിനകത്ത് ഇടുമ്പം അത് വീണ്ടും ബാക്കിയുള്ള സാധനങ്ങളെല്ലാം ചീഞ്ഞു പോകും. അപ്പോൾ അതൊക്കെ കുറച്ച് ശ്രദ്ധിക്കുക. നമ്മൾ പിന്നെ വിചാരിക്കുക മനസ്സിൽ നമുക്കിപ്പം ഫ്രിഡ്ജ് അടുത്ത ആഴ്ച നമുക്ക് ക്ലീൻ ചെയ്യാനുള്ള ഒരു ദിവസം തീരുമാനിച്ചിട്ട് ആ ദിവസം ആവണതിന് മുമ്പ് നമ്മൾ ഫ്രിഡ്ജിലുള്ള സാധനങ്ങളെല്ലാം ഉപയോഗിക്കാൻ തുടങ്ങുക. നമ്മൾ ഇരിക്കുന്ന സാധനങ്ങൾ മാക്സിമം ഉപയോഗിക്കുക, പുതിയത് വാങ്ങിച്ച് വയ്ക്കാതെ പച്ചക്കറിയോ എന്തായാലും അത് ഉപയോഗിച്ചതിന് ശേഷം ആ ഫ്രിഡ്ജെല്ലാം ക്ലീൻ ചെയ്തതിന് ശേഷം ബാക്കി പുതിയ സാധനങ്ങൾ വാങ്ങിച്ച് വയ്ക്കുക. അപ്പം ഞാനെന്താ ഇന്നലെ രാത്രി പച്ചക്കറി തീർന്നതുകൊണ്ട് വാങ്ങിച്ച് കൊണ്ട് വന്നു. പക്ഷേ അത് ഞാൻ എടുത്ത് വച്ചിട്ടില്ലായിരുന്നു, അതുപോലെ വച്ചിട്ടുണ്ട് കേട്ടോ. ഇനി എനിക്ക് എന്തായാലും ഇത് എല്ലാം ഒന്ന് കഴുകി വൃത്തിയാക്കി വയ്ക്കേണ്ട ദിവസമായി. നമ്മൾ ഫ്രിഡ്ജ് ആ ബോക്സൊക്കെ കാണുമ്പോൾ നമുക്കറിയാമല്ലോ, നമ്മൾ വെജിറ്റബിളൊക്കെ ഇടുന്ന ബോക്സൊക്കെ ഇങ്ങനെ നമ്മൾ ഇട ഇടയ്ക്കൊക്കെ എടുക്കുമ്പോൾ നമുക്കറിയാം അത് എത്രത്തോളം അത് ക്ലീൻ ചെയ്യാറായി, അതിൽ അഴുക്കുണ്ട് അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചീഞ്ഞതുണ്ടോ എന്നൊക്കെ അറിയാമല്ലോ. അതുകൊണ്ട് അതൊക്കെ ഒന്ന് മാറ്റി കഴുകി വൃത്തിയാക്കി തുടച്ചിട്ട് വീണ്ടും പുതിയ സാധനങ്ങൾ വയ്ക്കുകയാണെങ്കിൽ നമ്മുടെ ഫ്രിഡ്ജ് എപ്പോഴും നല്ല പുതിയതുപോലെ ഇരിക്കും. പിന്നെ അധികം നമുക്ക് വീണ്ടും വീണ്ടും വലിയ ഹെവി ആയിട്ട് നമുക്ക് ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യേണ്ട ആവശ്യവും വരില്ല കേട്ടോ. പെട്ടെന്നൊന്ന് ജസ്റ്റ് ഒന്ന് കഴുകിയെടുത്താൽ മതി. എനിക്ക് ജസ്റ്റ് ഇതാ ഒന്ന് കഴുകിയെടുക്കുമ്പം തന്നെ അതെല്ലാം വൃത്തിയായി കിട്ടും. ഇല്ലെങ്കിൽ നമുക്ക് അത്രയ്ക്കും വൃത്തികേടായിരിക്കുമ്പോൾ നമുക്ക് പുറത്തൊക്കെ കൊണ്ടിട്ട് കഴുകണം, അല്ലെങ്കിൽ വലിയ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇന്ന് പെട്ടെന്നായി കിട്ടി. ഇങ്ങനെ നമ്മൾ മാസത്തിൽ ഒരിക്കലെങ്കിലും മാക്സിമം ഫ്രിഡ്ജൊക്കെ ഒന്ന് കഴുകിയതിന് ശേഷം പുതിയ പച്ചക്കറികളെല്ലാം വാങ്ങിച്ചുകൊണ്ട് വയ്ക്കുക. പിന്നെ ഫ്രിഡ്ജിനകമൊക്കെ ഞാൻ സാധാരണ നമ്മൾ തുടയ്ക്കും പോലെ തുടച്ചിട്ട് കുറച്ച് ബേക്കിംഗ് സോഡ ഉണ്ടല്ലോ, അത് കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് മിക്സ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷം ബാക്കി സാധനങ്ങളൊക്കെ വെച്ചാൽ മതി കേട്ടോ. അങ്ങനെയാണ് ഞാൻ സാധാരണ വയ്ക്കുന്നത്. പിന്നെ പച്ചക്കറി ഇതുപോലെ ബോക്സിനകത്ത് ഈ ഒരു ബോക്സിനകത്ത് ഞാൻ തക്കാളി ഇടും. തക്കാളി ഞാൻ ഇതുപോലെ പ്രത്യേകം വച്ചിരിക്കും കേട്ടോ. ഒരുമിച്ചിട്ടാൽ അത് പെട്ടെന്ന് ചീഞ്ഞു പോകുമല്ലോ. അപ്പം ഞാൻ പച്ചക്കറി എങ്ങനെയാണ് വയ്ക്കുന്നത് എന്ന് കാണിച്ചു തരാം കേട്ടോ ഇതുപോലെ. അപ്പം ഞാൻ പച്ചക്കറിയിൽ ഈ ടൊമാറ്റോ മിക്കവാറും വാങ്ങിച്ച് വെച്ചിരിക്കും. നമുക്ക് പെട്ടെന്ന് ഈ ചോറൊക്കെ വേവാൻ താമ താമസിക്കുന്ന ദിവസമൊക്കെ നമുക്ക് ഈ ടൊമാറ്റോ റൈസൊക്കെ വെച്ച് പെട്ടെന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. അതുണ്ടെങ്കിൽ തൈരും അല്ലെങ്കിൽ ഒരു പപ്പടമോ അച്ചാറൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഉച്ചയ്ക്കുള്ള ലഞ്ചായും, വേറെ ഹെവി ആയിട്ട് കറികളൊന്നും ആക്കേണ്ട ആവശ്യം. അതുകൊണ്ട് അത്യാവശ്യം ടൊമാറ്റോ ഇങ്ങനെ വാങ്ങിച്ച് വയ്ക്കാറുണ്ട്. അത് പ്രത്യേകിച്ച് ഇങ്ങനെ എല്ലാ പച്ചക്കറിയുടെ കൂടെ ഇടാറില്ല കേട്ടോ. നമുക്കിതുപോലെ സെപ്പറേറ്റായിട്ട് വയ്ക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് അത് ചീഞ്ഞ് പോയാലും കാണാൻ പറ്റും. പിന്നെ ഞാൻ എന്താ ഇതുപോലെ അമരക്കയും വെണ്ടയ്ക്കയും പച്ചമുളകുമാണ് ഇതുപോലെ പ്രത്യേകം വയ്ക്കുന്നത്. ഇപ്പോൾ ഇതുപോലെ ബോക്സൊന്നും ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, നമുക്ക് പ്ലാസ്റ്റിക് കവറുണ്ടല്ലോ അത് വേണം ഉപയോഗിക്കുക. ഇല്ലെങ്കിൽ ഇതിനേക്കാളും നല്ലത് നമ്മളെ വീട്ടിൽ കോട്ടൻ്റെ തുണിയുണ്ടല്ലോ, കോട്ടൺ തുണിയുണ്ടെങ്കിൽ മെഷീനൊക്കെ ഉള്ളവർക്കാണെങ്കിൽ ഈ കോട്ടൺ തുണി നമുക്ക് കട്ട് ചെയ്ത് അത് നമുക്കിതുപോലെ കിറ്റ് പോലെ ആക്കി നാല് സൈഡും ഇങ്ങനെ അടിച്ചെടുക്കുമ്പോൾ നമുക്ക് അത് നല്ലതാണ് കേട്ടോ. അപ്പം ഞാൻ അതുപോലെ ഒരു ഇങ്ങനെ ഉണ്ടാക്കണമെന്ന് വിചാരിക്കും. പിന്നെ എനിക്ക് ഈ ബോക്സ് ഉള്ളതുകൊണ്ട് പിന്നെ അതിൻ്റെ ആവശ്യം അതാണെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ വെള്ളം ഈർപ്പമൊക്കെ ഉണ്ടെങ്കിൽ ആ തുണി കോട്ടൺ തുണി തന്നെ വലിച്ചെടുക്കുകയും ചെയ്യും. നമ്മൾ പച്ചക്കറി കുറേ നാൾ കേടുകൂടാതിരിക്കും ഫ്രിഡ്ജിൽ, അത് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ബോക്സ് ഒന്നും ഇല്ലാത്തവരൊന്നും വിഷമിക്കേണ്ട, നമുക്കതുപോലെ കോട്ടൺ തുണിയൊക്കെ എടുത്ത് കട്ട് ചെയ്തിട്ട് ഇതുപോലെ നാല് സൈഡ് അടിച്ചെടുത്ത് ബോക്സ് പോലെ ആക്കി വയ്ക്കാം. അല്ലെങ്കിൽ നമ്മൾ ആ പ്ലാസ്റ്റിക് കവറുണ്ടല്ലോ അതിനകത്താക്കി വയ്ക്കാം. അങ്ങനെയൊക്കെ നമ്മളൊന്ന് മനസ്സ് വിചാരിച്ചാൽ മതി, നല്ല വൃത്തിയായിട്ട് നമുക്ക് പച്ചക്കറിയും ഫ്രിഡ്ജും ഒക്കെ ക്ലീൻ ചെയ്ത് വയ്ക്കാൻ പറ്റും. പിന്നെ ബാക്കിയുള്ള ഇതുപോലെ വെജിറ്റബിൾ ഉണ്ടല്ലോ, വലിയ വലിയ വെജിറ്റബിൾസൊക്കെ ഞാൻ ഇതുപോലെ ആ ബോക്സിനകത്ത് അങ്ങ് ആക്കി വയ്ക്കും. അപ്പോൾ നമുക്കിത് ഒരു ബോക്സ് ഇങ്ങനെ എടുക്കുമ്പോൾ തന്നെ അത്യാവശ്യം അതിനുള്ള നമുക്ക് സാമ്പാറിനായാലും അവിയലിനായാലും ഇങ്ങനെ എടുക്കാം. അത്യാവശ്യം നമുക്ക് ആ ഒരു ബോക്സിൽ തന്നെ കാണുമല്ലോ. പിന്നെ നമ്മൾ മാക്സിമം ഒരുപാട് ഇങ്ങനെ പച്ചക്കറി വാങ്ങിച്ച് കൂട്ടാതിരിക്കും. നമ്മളെ വീട്ടിൽ ആവശ്യമുള്ളത് നമുക്കറിയാമല്ലോ, ഒരാഴ്ചത്തേക്ക് അത് മതി. എത്ര പേരുണ്ട് നമുക്ക് വീട്ടിൽ എത്രമാത്രം പച്ചക്കറി ആവശ്യമുണ്ട് എന്നതനുസരിച്ച് നമ്മൾ വാങ്ങിച്ച് വെക്കുന്നതാണ് നല്ലത്. നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും ഫ്രിഡ്ജിൽ ഒരു സമയം വരെ അത് എന്ത് സാധനമായാലും ഇരിക്കണം, അത് കഴിഞ്ഞ് അത് പിന്നെ ചീത്തയായി പോകാനാണ് സാധ്യത. അപ്പോൾ നമ്മളെ ഫ്രിഡ്ജും അത്രയ്ക്ക് ചീത്തയായി മോശമായിട്ട് പോകും. അതുകൊണ്ട് മാക്സിമം നമുക്ക് വേണ്ടിയുള്ള മാത്രം വാങ്ങിച്ചിട്ട്, പച്ചക്കറിയൊക്കെ ഇപ്പോൾ സ്വാഭാവികമായിട്ട് എല്ലായിടവും കിട്ടുന്നതാണ്. അതുകൊണ്ട് ഇപ്പം എന്നും പോയി വാങ്ങിക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് ഒരാഴ്ചത്തേക്കുള്ളതൊക്കെ വാങ്ങിച്ച് വയ്ക്കുക. ബാക്കി ഇങ്ങനെ ഒരുപാട് വാങ്ങിച്ച് കുത്തി നിറച്ച് അഴുകി കളയുന്നതിനേക്കാളും കുറച്ചൊക്കെ വാങ്ങിച്ച് സൂക്ഷിച്ച് വയ്ക്കുക. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ ഫ്രിഡ്ജൊക്കെ വൃത്തിയാക്കി വയ്ക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ഓക്കെ.